കണ്ടിട്ടുള്ള പ്രേക്ഷകരാണ് പറയേണ്ടത്. ഞാൻ എനിക്ക് ഓൾറെഡി ഇതിന്റെ കഥ അറിയാവുന്നതാണ്, ഇതിന്റെ ഷൂട്ടിംഗ് പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നതല്ലേ. അപ്പൊ അതിനേക്കാളും ആദ്യമായിട്ട് ഈ സിനിമ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കൂ.
ആ, ഞാൻ ജസ്റ്റ് മരണമാസ് കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. I really like it. It's a fun comedy entertainer ആണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ ചിരിച്ച് ചിരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. I really like. എല്ലാവരും പെർഫോമൻസും അടിപൊളിയായിരുന്നു.
തുടക്കത്തിൽ തന്നെ ഇന്നാവും പടത്തില്. ആ, പിന്നെ ഭയങ്കര രസമുള്ള ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടേഴ്സ്, ഭയങ്കര യുണീക്ക് അല്ലേ ക്യാരക്ടേഴ്സ് ഒക്കെ. അപ്പോൾ എല്ലാവരും കൂടെ ചേരുമ്പോൾ ഭയങ്കര ഫണ്ണായിട്ടുണ്ട്. ഒരു നല്ലൊരു വെക്കേഷൻ വാച്ച് ആയിരിക്കും. വിഷു എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യും.
പിന്നെ അല്ലാതെ തമാശകളൊക്കെ ഭയങ്കര വർക്കിംഗ് ആണ്. പിന്നെ പിന്നെ കാണാൻ തോന്നുന്ന തമാശകളാണ്. ഞങ്ങൾ അഭിനയിച്ച പടമാണ്. അപ്പൊ ഉറപ്പായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക.
മാസമായിരുന്നല്ലോ, മൊത്തത്തിൽ മാസമായോ?
കണ്ടിട്ടുള്ള പ്രേക്ഷകരാണ് പറയേണ്ടത്. ഞാൻ എനിക്ക് ഓൾറെഡി ഇതിന്റെ കഥ അറിയാവുന്നതാണ്, ഇതിന്റെ ഷൂട്ടിംഗ് പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നതല്ലേ. അപ്പൊ അതിനേക്കാളും ആദ്യമായിട്ട് ഈ സിനിമ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. നിങ്ങൾ അവരോട് ചോദിക്കൂ.
എന്നാലും കോമഡിയൊക്കെ വർക്കൗട്ട് ആയ പോലെ തോന്നി തിയേറ്ററിൽ കണ്ടപ്പോൾ.
തിയേറ്ററിലുള്ള ചിരി കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്.
Okay, thank you.
Okay.
Vishu തൂക്കായിരിക്കട്ടെ.
എല്ലാ സിനിമകളും നന്നായിട്ട് ഓടട്ടെ, അതല്ലേ?
Okay, thank you.
ഒന്ന് വിട്ടു കൊടു, ഒന്ന് വിട്ടു കൊടു. ഇല്ല.
സിനിമയാണ്. രാജേഷ് സീരിയൽ കില്ലർ ഉണ്ട്, സുരേഷ് ചേട്ടനുണ്ട്.
പ്രൊഡ്യൂസർ ഏറ്റവും ബാക്കിലുണ്ട്. നമ്മൾ തന്നെ വർക്ക് ചെയ്ത പടമാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ കണ്ടപ്പോൾ സന്തോഷമാണ്. ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഇനി ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത്.
എങ്ങനെയുണ്ട്? ട്രെയിലറിൽ മാസമായിരുന്നല്ലോ, മൊത്തത്തിൽ മാസമായോ?
ഒരു ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഓ, എടുത്തോ എടുത്തോ. ഓക്കെ.
ഓക്കെ അല്ലേ? വാ, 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 വാ. പിടിച്ചോ, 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 പിടിച്ചോ. ഓക്കെ അല്ലേ? വാ, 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 വാ. എടാ, അത്
ഞാൻ എടുക്കാത്തതിന്റെ അല്ല, നീ എടുക്കാത്തതിന്റെ പ്രശ്നമാണ്. എടുക്ക്.
എടാ, ഇത് എല്ലാവർക്കും പറ്റില്ല. വാ, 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 വാ. ആ, ഒന്ന് ഒന്ന് ഇത് ക്യാപ്പ് ചെയ്ത് പിടിച്ചോ. Okay, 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 okay.
ആ, വാ വാ വാ. എവിടെ, ഏതാ ക്യാമറ?
ഇവിടെ, ഇവിടെ.
Thank you. കാണിക്ക് കാണിക്ക്. അയ്യോ.
ഇത്
ഫാമിലി കണ്ടിട്ടുള്ള
എല്ലാവരും
ഞാൻ ജസ്റ്റ് മരണമാസ് കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. I really like it. It's a fun comedy entertainer ആണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഫുൾ ചിരിച്ച് ചിരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. I really like. എല്ലാവരും പെർഫോമൻസും അടിപൊളിയായിരുന്നു. ഇതിൽ ഡയറക്ടർ എൻ്റെ ഞാൻ ഞാൻ ചെയ്ത ആദ്യത്തെ മൂവിയുടെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തത്. So I am very happy that I was able to see the movie. So yeah, എന്തായാലും മരണമാസ് ടീമിന് ഓൾ the best.
Comedy മൂവിയാണോ അതോ?
കോമഡിയാണ്, ഫുൾ ആൻഡ് ഫുൾ കോമഡിയാണ്. അല്ലാതെ വേറെ അതിൻ്റെ അകത്ത് പുറത്ത് ബാക്കി ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ ഫുൾ കോമഡിയാണ്. എല്ലാം സ്പൂഫ് ടൈപ്പ് ഉള്ളൊരു കോമഡിയാണ്. ഫൺ, നല്ലതാ, നല്ല എന്റർടൈനിങ് ആണ് എന്തായാലും. ഓക്കെ.
എന്തോ എന്റർടൈനിങ്, ഭയങ്കര രസമായിട്ടുണ്ട്. നമ്മള് തുടക്കത്തിൽ തന്നെ ഇന്നാവും പടത്തില്. ആ, പിന്നെ ഭയങ്കര രസമുള്ള ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടേഴ്സ്, ഭയങ്കര യുണീക്ക് അല്ലേ ക്യാരക്ടേഴ്സ് ഒക്കെ. അപ്പോ എല്ലാവരും കൂടെ ചേരുമ്പോ ഭയങ്കര ഫണ്ണായിട്ടുണ്ട്. ഒരു നല്ലൊരു വെക്കേഷൻ വാച്ച് ആയിരിക്കും. വിഷു എല്ലാവർക്കും സെലിബ്രേറ്റ്.
ശരിക്കും പറഞ്ഞാൽ ഡാർക്ക് ഹ്യൂമർ അല്ലെങ്കിൽ ഒരു സീരിയൽ കില്ലർ ടൈപ്പ് സാധനമൊക്കെ.
അതെ, ഇതിലൊരു സീരിയൽ കില്ലറുടെ പ്ലോട്ട് ഉണ്ട്. അപ്പൊ കുറച്ച് ആ, ആ, അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കുന്നുണ്ട് മൊത്തത്തില്. പിന്നെ ഒരു മൊത്തത്തിലൊരു ഡാർക്ക് ഹ്യൂമർ അങ്ങനത്തെ ഒരു ജോണർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കോമഡി ത്രില്ലർ, നല്ല രസമുള്ള കഥ.
ചിരിപ്പിക്കാൻ പറ്റിയ എല്ലാവരും ഉണ്ട് ഈ സിനിമയിൽ.
അതെ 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 ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഭയങ്കര രസം.
അതിന്റെ പ്രൊഡക്ഷൻ ആണ് ടൊവിനോ തോമസും.
ആ, അതെ.
ആ ഒരു കോൺഫിഡൻസ് ആണ് എല്ലാവരും സിനിമ തിയേറ്ററിൽ എത്തിയത്. ആ ഒരു കോൺഫിഡൻസ് വർക്കായോ?
അതെ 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 പിന്നെ ഓൾസോ ഇവരുടെ കഥയും നല്ല രസമുണ്ട്, ക്യാരക്ടേഴ്സും മൊത്തത്തിലെല്ലാം കൂടി നന്നായി വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പുതിയ ഡയറക്ടറാന്ന് തോന്നുന്നു, ന- നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ, പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര യൂണീക്ക് ആണ്. പിന്നെ ഇതിലൊരു സീരിയൽ കില്ലറിന്റെ പ്ലോട്ട് വരുന്നുണ്ട്, അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. രാജേഷ് മാധവന്റെ I mean ഭയങ്കര അടിപൊളി പെർഫോമൻസ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിലൊരു അപ്പൂപ്പനുണ്ട്, പുള്ളി നന്നായിട്ടുണ്ട്. പിന്നെ കൺവിൻസിങ് സ്റ്റാർ, എല്ലാവരും നന്നായിട്ടുണ്ട്. എനിക്ക് എനിക്ക് പേഴ്സണലി വർക്കായി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ജൂനിയർ ബാബുവിനെ നമ്മൾ അറിയപ്പെടുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഈ പടം കാണാൻ വന്നത്. അതിനകത്ത് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സിനിമയാണ്. ബാബുവിനെ സാറ് അടിപൊളിയാണ്. കുറച്ച് രംഗത്തിലെ ഉള്ളെങ്കിൽ പോലും സൂപ്പർ സാറിന്റെ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ഒരു കിക്ക്, അതൊക്കെ അസാധ്യമായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. അപ്പം ബാബുവിനെ സാർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ ഷോ കാണാൻ വന്നത് തന്നെ. നമ്മൾ കൊട്ടാരക്കരയാണ്. അപ്പം സ്റ്റാർ മാജിക്കിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ബാബുവിനെ സാറിനോടൊപ്പം അതിന്റെ ഷോയെ കണ്ടിട്ടുണ്ടായിരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. സാർ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ എത്തിയത് തന്നെ. അപ്പം കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടമാണ്.
ചിരിച്ചു വേണ്ട, കോമഡി. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നല്ല പടമാണ്. എന്താ ഇഷ്ടപ്പെട്ടു?
നല്ല പടമാണ്. ഓവറോൾ എല്ലാം
കോമഡി ഉണ്ടോ?
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഇത് പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത് അല്ലേ? ഏ അവർ വന്ന് കണ്ടിട്ട് അവരുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഓക്കെ.
ഇവരറിയില്ലേ മഞ്ചീസ്? ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് സിനിമയിൽ അഭിനയം വർക്ക് ചെയ്ത ആൾക്കാരല്ലേ. നല്ലതായിരുന്നു. ഏഹ് പിന്നെ അല്ലാതെ തമാശകളൊക്കെ ഭയങ്കര വർക്കിംഗ് ആണ്. പിന്നെ പിന്നെ കാണാൻ തോന്നുന്ന തമാശകളാണ്. ഞങ്ങൾ അഭിനയിച്ച പടമാണ്. അപ്പൊ ഉറപ്പായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യും. അതെ, അപ്പൊ എന്തായാലും കാണാം. ഞാനുണ്ട്. നല്ലതായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമല്ല, ഞാൻ പടത്തിന്റെ ഭാഗം കൂടിയായിരുന്നു.
അതെ,
അത് ഭയങ്കര ഒരു നല്ലതായിരുന്നു. പ്രത്യേകിച്ച് തമാശ, എന്റർടൈൻമെന്റ്, പിന്നെ കു- എല്ലാവർക്കും കാണാൻ പറ്റിയൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ സിനിമ കൂടിയാണ്.
ഈ കുവൈറ്റിലൊക്കെ ഈ സിനിമ ആ, നി- നിരോധിച്ചു ആ, എന്ന് വെച്ചാൽ ട്രാൻസ് ആ അതല്ല, അത് കട്ട് ചെയ്തു, ട്രാൻസ്ജെൻഡർ അഭിനയിച്ചു എന്നുള്ളത്, ട്രാൻസ് വുമൺ.
നിരോധിച്ചിട്ടില്ല.
അപ്പൊ അതിനോടൊക്കെ എന്താ പ്രതികരണം?
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിപ്പോ അറിയുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ആ, സിനിമ ആ, അണിയറ പ്രവർത്തകർ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഭ- ഭയങ്കര സന്തോഷമായില്ലായിരുന്നു.
അതൊരു വിഷമം തോന്നിയോ ആ സമയത്ത്? നല്ലൊരു ക്യാരക്ടർ ലഭിച്ചപ്പോ അങ്ങനെ എല്ലാ രാജ്യത്തും പ്രദർശിപ്പിക്കണതല്ലേ?
അല്ല, എനിക്ക് ഓ, ഇവിടുത്തെ മലയാളി ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു എന്നുള്ള ഭയങ്കര സന്തോഷം, പ്രത്യേകിച്ച് കേരളത്തിനകത്ത്. Thank you.
കണ്ടോ കണ്ടോ കഴിഞ്ഞിട്ട് എല്ലാരും പറയണം. അടിപൊളിയായിരുന്നു.
ഞാൻ ഞാനൊരു ആയിരം വട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ പ്രാവശ്യം തൊട്ട് ചിരിച്ച് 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 വന്നതാണ്. സോ കുറെ ചിരിക്കാനുണ്ട്. ഭയങ്കര എൻഗേജിങ് ആണ്. ആഹ് എല്ലാരും ഭയങ്കര അടിപൊളി പെർഫോമൻസ് ആണ്.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടമാവും.
ആ, എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടേണ്ടതാണ്. Yeah. പിന്നെ ഇവര്
ഞങ്ങളെ കുറിച്ച് നാല് വാക്ക്.
ഇവരാണ് മെയിൻ. നമ്മളൊരു ഒരുമിച്ചൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. അത് പടത്തിലൊരു നാല് പ്രാവശ്യമായിട്ട് വരുന്നുണ്ട്. അത്രയ്ക്ക് അടിപൊളി പാട്ടാണ്.
പടത്തിന്റെ സിറ്റുവേഷന്.
അതെ, എല്ലാ സിറ്റുവേഷനും ആ പാട്ട് വരുന്നുണ്ട്. അപ്പൊ
വയലൻസ് പേടിയുള്ളവർ ചിലപ്പോ സൂക്ഷിച്ച് കേൾക്കുക.
ആ പാട്ട് മാത്രം കേൾക്കുമ്പോൾ ചിലപ്പോ ഭയങ്കര വയലന്റ് ആണെന്ന് തോന്നും.
അതെ,
പക്ഷെ പടം കാണുമ്പോൾ മനസ്സിലാവും അതങ്ങനെ വയലൻസ് ഒന്നും ഇല്ല ആ പടത്തില്. പാട്ട് ഭയങ്കര ഒരു കോമഡി, ഹ്യൂമർ, സറ്റയർ അങ്ങനെ പോകുന്ന പടമാണ്.
പാവം പാട്ട്.
പാവ പാട്ടാ.
അല്ല, ഇവരുടെ പാട്ടെന്ന് പറയുമ്പോഴല്ലേ ഒരു എപ്പോഴും ട്രെൻഡിങ് ആണ്, അല്ലെങ്കിൽ ഏത് സാധനം നമ്മൾ സാധാരണ ആൾക്കാർക്ക് എപ്പോഴും കണക്ട് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. അപ്പൊ ആ രീതിയിലുള്ള സാധനം തന്നെയാണ് ഇതിൽ വരുന്നത്.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അസാധാരണ ആൾക്കാർ.
ഒരു സാധാരണ സൈക്കോ.
അതെ.
അതെന്ത് സാധാരണ സൈക്കോ എന്ന് പറയുന്നത്?
ഇപ്പൊ സാധാരണക്കാരാണല്ലോ.
കാരണം സൈക്കോ എന്ന് പറയുമ്പോൾ തന്നെ എക്സ്ട്രാ ഓർഡിനറി അല്ലേ?
എൽ-
ഈ കോട്ടം നിടാതെ നടക്കുന്ന സൈക്കോ കില്ലർ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പാവങ്ങളായ സൈക്കോ കില്ലറിനെ കണക്ട് ആവുന്നില്ലേ?
<laughs>